രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെ കടലിന് മീതെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം യാഥാർത്ഥ്യമാകുന്നു. ധനുഷ്കോടിയെ പ്രേത നഗരമാക്കുകയും 115 യാത്രക്കാരുള്ള ഒരു ട്രെയിൻ കടൽ വിഴുങ്ങുകയും ചെയ്ത 1964-ലെ ചുഴലിക്കൊടുങ്കാറ്റിന്റെ കെടുതികളുടെ സ്മാരകമായ പാമ്പൻ പാലത്തിന് പകരമാണിത്. 110 വർഷം പഴക്കമുള്ള നിലവിലെ പാലം സുരക്ഷാ കാരണങ്ങളാൽ 2022 ഡിസംബർ 23-ന് അടച്ചിരുന്നു. 2.08 കിലോമീറ്റർ നീളമുള്ള പുതിയ പാലം ജൂൺ 30-ന് മുൻപ് പൂർത്തിയാകും. 535 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഇതോടെ രാമേശ്വരം ധനുഷ്കോടി യാത്ര കൂടുതൽ എളുപ്പമാകും. പാലത്തിന്റെ 2.65 ഡിഗ്രി വളഞ്ഞ വിന്യാസമാണ് പ്രധാന സവിശേഷത. ലിഫ്റ്റ് സ്പാനിന്റെ ഫിക്സിംഗ് പോയിന്റ് നിർമ്മാണം ഈ മാസം പൂർത്തിയാകും. പുതിയ പാലത്തിന് 2019 നവംബറിലാണ് പ്രധാനമന്ത്രി narendra modi തറക്കല്ലിട്ടത്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. 2020 ഫെബ്രുവരിയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കോവിഡ് കാരണം കാലതാമസം നേരിട്ടു. 1988-ൽ റോഡ് പാലം തുറക്കുന്നതിന് മുൻപ് മണ്ഡപത്തെയും രാമേശ്വരം ദ്വീപിനെയും ബന്ധിപ്പിച്ചിരുന്നത് ഈ പാലമായിരുന്നു.